പണ്ടൊക്കെ ഈ സമൂഹത്തിലെ അവാർഡുകൾക്ക് അതിൻ്റെ ഒരു ഭംഗിയുണ്ടായിരുന്നു. അവാർഡുകളെ ജനം കണ്ടിരുന്നത് വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള പെർഫോമൻസുകളുള്ള മനുഷ്യരെ അവരുടെ ആ പ്രവൃത്തിയുടെ വലിപ്പം കൊണ്ടും അതിൻ്റെ ആദരവ് കൊണ്ടും അതിൻ്റെ മഹത്വം കൊണ്ടും ഈ പറയുന്ന വലിയ ഒരു അംഗീകാരം അവർക്ക് ഈ സമൂഹം നൽകുന്നു, അവരെ ആദരിക്കുന്നു എന്ന തരത്തിലാണ്. പക്ഷേ ഇന്ന് ഈ അവാർഡും ആദരവുമൊക്കെ ഭയങ്കര കോമഡിയാണ്. നമ്മളെ ആദരിക്കാൻ വിളിച്ചാൽ പോലും നമ്മൾ അടുത്തേക്ക് ചിലപ്പോൾ പോകാൻ പലവട്ടം ആലോചിക്കും, മടിക്കും. സാധാരണ ആദരിക്കപ്പെടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു സംഘടനയെ ആദരിക്കുമ്പോൾ ആ സംഘടനയുടെ മീറ്റിംഗ് കൂടി കൊള്ളാവുന്ന ഒരാളുടെ പേര് പറയുമ്പോൾ ഈ സംഘടനയുടെ ബന്ധുക്കളോ അടുപ്പക്കാരോ ആയ ആരെങ്കിലും ഒന്ന് രണ്ട് പേർ മറ്റ് രണ്ട് മൂന്ന് പേരുടെ പേരൂടെ പറയും. ഒന്നെങ്കിൽ ഈ ആദരവ് മൊത്തം കളയണം, ഇല്ലെങ്കിൽ അവരെയും കൂടെ ഉൾപ്പെടുത്തണം. രണ്ടാമതായി ഈ കൊടുക്കുന്ന ആളിൻ്റെ പേരോ ജാതിയോ അയാൾ പ്രതിനിധീകരിക്കുന്ന ആശയങ്ങളോ നോക്കി മറുവശത്തുള്ള ഒരാളുടെ പേരൂടെ പറയും. അതും വേണമെങ്കിൽ കൊടുക്കണം, ഇല്ലെങ്കിൽ എടുത്ത് ദൂരോട്ട് കളയണം. പിന്നെ ആദരവും അംഗീകാരവും ലഭിക്കുന്നത് ഈ പറയുന്ന ഗവൺമെൻറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ രാഷ്ട്രീയക്കാരെ മണിയടിച്ച് അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടിയുള്ള സംഗതികളൊക്കെ ചെയ്താൽ ഈ പറയുന്ന സംഗതി ചിലപ്പോൾ കിട്ടും. പിന്നെ വളരെ വേന്ദ്രന്മാരായ ചില ആളുകൾ ഈ ദൃശ്യമാധ്യമ അവാർഡ് എന്നൊക്കെ പറഞ്ഞ് 8 ചാനലുകാർക്കും 8 അവാർഡ് അങ്ങ് കൊടുക്കും. അപ്പോൾ 8 ചാനലിലും ഇത് കൊടുക്കുമ്പോഴും പറയും, പിന്നെ ഇത് കൊടുക്കുന്ന സമയത്ത് വാർത്തയും കാണിക്കും. അപ്പോൾ ഇങ്ങനെ വിദഗ്ധമായ ഒരുപാട് അവാർഡുകളുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം ഒരു അവാർഡ് പ്രഖ്യാപനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് ബിനോജ് നായർ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് ഇതിനെക്കുറിച്ച് എഴുതുമ്പോഴാണ്. അദ്ദേഹം പ്രമോദ് രാമൻ്റെ ഒരു ചിത്രം വെച്ചാണ് ആ പോസ്റ്റ് ആദ്യമായി ഞാൻ സാമൂഹ്യ മാധ്യമത്തിൽ കാണുന്നത്. അതിൽ പറയുന്നത്, പ്രമോദ് രാമന് ഒരു അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു. India Press Club North America Pioneer in Media Award എന്ന് പറയുന്ന അവാർഡാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് കൊടുക്കുന്നത് അനിൽ നമ്പ്യാർക്കാണ്. അനിൽ നമ്പ്യാരെക്കുറിച്ച് ഈ പറയുന്ന ചാനലുകളിൽ ജനം TV-യിൽ പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിലായി നമ്മുടെ PC ജോർജിനെ കൊണ്ടുവന്നിരുത്തി കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ വളരെ സാഗൂതം സന്തോഷം അത് ശ്രദ്ധിക്കുന്നൊരു മാധ്യമപ്രവർത്തകനാണ്. ഒരുപക്ഷേ അദ്ദേഹം അവിടെ ആയിപ്പോയതുകൊണ്ട്, അത് തൊഴിലുമായി പോയതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ഇരുന്നു കൊടുക്കേണ്ടി വരുന്നതാവാം. നാളെ അദ്ദേഹം കൈരളിയിൽ വന്നാൽ മറുകണ്ഠം വേറൊരു നിലപാടെടുക്കും. അങ്ങനെ എടുത്തിരിക്കുന്ന ഒരുപാട് മാധ്യമപ്രവർത്തകർ കേരളത്തിലുണ്ട്. ഒരു ചാനലിലിരുന്ന് തടിവെട്ടുകാരനെ ഭയങ്കര തെറി പറഞ്ഞിട്ട് തടിവെട്ടുകാരൻ്റെ ചാനലിൽ പോയി പുള്ളിയുടെ വിശകലനങ്ങളും പുള്ളിയുടെ ക്വാളിഫിക്കേഷനും പുള്ളിയുടെ എക്സ്ട്രാ ഓർഡിനറി സംഗതികളുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് കയറ്റി പൊലിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊരു തൊഴിലും വരുമാനവുമാണ്. അവരവിടുന്ന് മാറിയാൽ വേറെടുത്ത് ഇപ്പോൾ കൊടുക്കുന്ന ശമ്പളത്തിനേക്കാൾ 2 ലക്ഷം രൂപയുടെ വേറൊരാൾ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർ പോലും അവരുടെ കുടുംബം പോറ്റണമല്ലോ. ഇപ്പോൾ രാഷ്ട്രീയക്കാർ മറുകണ്ഠം ചാടുന്ന പോലെ ഇത് തൊഴിലിന് വേണ്ടി മറുകണ്ഠം ചാടുന്നതാവാം. ഏതായാലും ബിനോജിന് ഈ പറയുന്ന അനിൽ നമ്പ്യാർക്ക് ഈ സാധനം കൊടുത്തത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പോസ്റ്റ് ചെയ്തു. അങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടാണോ അല്ലയോ, ഏതായാലും പ്രമോദ് രാമൻ്റെ ഒരു കുറിപ്പ് ഇന്നലെ ഫേസ്ബുക്കിൽ വന്നു.
പ്രമോദ് രാമൻ്റെ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്, ഇത് സ്വീകരിക്കുന്നതിന് രണ്ട് ബുദ്ധിമുട്ടുകൾ ഇതിൻ്റെ സംഘാടകരെ അറിയിച്ചു. ഒന്ന്, തിരുവനന്തപുരം പ്രസ് ക്ലബിന് ഇപ്പോൾ ഒരു അവാർഡ് കൊടുക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ സെക്രട്ടറിയായിരിക്കുന്ന വ്യക്തിയിൽ നിന്ന് അതിക്രമം നേരിട്ട വനിതയോടുള്ള നീതികേടാണ്. ഇക്കാര്യത്തിൽ എതിർ ശബ്ദം ഉയർത്തിയവർക്കൊപ്പമാണ് ഞാൻ. രണ്ട്, അവാർഡെന്ന മികവിനെ അംഗീകരിക്കുക എന്നതാണല്ലോ. എൻ്റെ കാഴ്ചപ്പാടിൽ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ നിരന്തരം വിഷം ചുരത്തുന്ന, ഗസയിലെ വംശഹത്യയെ പ്രകീർത്തിക്കുന്ന, രാജ്യത്തെ ഭരണകൂടത്തിനെയും അതിനെ നയിക്കുന്ന സംഘടനകളെയും ഫാഷിസ്റ്റ് നടപടികളെയും ന്യായീകരിക്കുകയും വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്ന തരം ജേർണലിസത്തിനും ഇതേ അവാർഡ് നൽകി അതിനെ മികവായി അംഗീകരിക്കുന്നത് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്. ഇതെൻ്റെ രാഷ്ട്രീയ നിലപാടാണ്. സുഹൃത്തുക്കളിൽ ഒരുപാട് പേർ ഇക്കാര്യം തിരക്കിയതുകൊണ്ട് ഈ വിവരം ഇവിടെ അറിയിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ പോസ്റ്റ്. അതിൻ്റെ താഴെ ബിനോജ് നായർ തന്നെ നിങ്ങളാണ് മാധ്യമപ്രവർത്തകൻ, കെട്ടിപ്പിടിച്ചൊരുമ്മ തരാൻ തോന്നുന്നു എന്ന് പറഞ്ഞൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ബിനോജ് വീണ്ടും ധന്യ രാമചന്ദ്രനോ പറയുന്ന വേറൊരു മാധ്യമപ്രവർത്തകയുടെ വിഷയത്തിലും ഇതുപോലെ തന്നെ കൺസേൺ ഉയർത്തി ന്യൂസ് മിനിറ്റ് ചീഫ് എഡിറ്റർക്ക് ഒരു കത്തയക്കുകയും ആ കത്ത് അദ്ദേഹത്തിൻ്റെ പേജിൽ പങ്കുവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതുമൊരു വ്യത്യസ്തമായ നിലപാടാണ്, വ്യത്യസ്തമായ അഭിപ്രായമാണ്. അതിന് ചങ്കൂറ്റം കാണിച്ച പ്രമോദ് രാമനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു.